ഈ മഹാഭാരതം എന്ന് പറയുന്നതിനൊരു മഹാപുണ്യഗ്രന്ഥം കൂടിയാണ്. മഹാഭാരതം ഒരു സ്വതന്ത്ര സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞൊരു ലേഖന പരമ്പര നമ്മുടെ ആഴ്ചപ്പതിപ്പിൽ വരികയുണ്ടായി. അത് കെ സി നാരായൺ എന്ന് പറഞ്ഞ അദ്ദേഹമാണ് എഴുതി. ആ ശീർഷം കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. ഓ, മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലും അത് വരാൻ പോകുന്നു കണ്ടു. എല്ലാ ആഴ്ചകളിലും അത് ചൊവ്വാഴ്ച വീട്ടിലെത്തും. അതങ്ങോട്ട് വായിക്കാൻ തുടങ്ങി. തുടങ്ങുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാകാത്ത രീതിയിലുള്ള അവതരണമാണ് ശ്രദ്ധയിൽപ്പെട്ടത്. എവിടെയൊക്കെ ശ്രീകൃഷ്ണൻ്റെ സാന്നിധ്യമുണ്ടോ അതൊക്കെ തിരഞ്ഞെടുത്ത് പിടിച്ച് അതിനൊരു നെഗറ്റീവായിട്ട് എഴുതി. വളരെ സങ്കടം. പക്ഷെ എന്നാലും ഞാൻ വിട്ടില്ല. അത് അവസാനം വരെ നോക്കുക, ഇവിടെ എന്താണ് അദ്ദേഹം സ്വതന്ത്ര സോഫ്റ്റ്വെയർ എന്ന് പറയുമ്പോൾ മുഴുവൻ പഠിച്ചിരിക്കണമല്ലോ. അങ്ങനെ അത് എഴു പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയി അവസാനം ഒരു ദിവസം ഒരാഴ്ചയിലത് അവസാനിച്ചിരിക്കുന്നു. അവിടെ ഞാൻ നിരാശനായി. കാരണം മഹാഭാരതത്തെ സ്വതന്ത്ര സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് മുഴുവനും വായിച്ച് പഠിച്ചിട്ട് വേണമല്ലോ അത് എഴുതാൻ. പക്ഷെ അദ്ദേഹം തന്ത്രപൂർവ്വം ഒരു കാര്യം ചെയ്തു, ഭഗവത്ഗീത ഒഴിവാക്കി. അത് മഹാഭാരതത്തിലെ ഭീഷ്മപർവത്തിലുള്ള ഭാഗമാണ്. മഹാഭാഗ ഭാരതം തന്നെ ഇത്രയധികം പ്രശസ്തമാവാൻ കാരണം ആ ഭഗവത്ഗീത ഉള്ളതുകൊണ്ടാണ്. ആ ഭാഗത്തിൽ കൈവച്ചില്ല. ഞാൻ അവിടെ എന്താണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്നറിയാൻ കാത്തിരിക്കുകയായിരുന്നു. അത് സ്കിപ്പ് ചെയ്തു. പിന്നെ ഞാൻ അനുശാസനിക പർവ്വത്തിൽ ഭീഷ്മരുടെ വിഷ്ണു സഹസ്രനാമമുണ്ടല്ലോ, അതിനെപ്പറ്റി എന്താ അഭിപ്രായം, അതിലും കൈവച്ചില്ല. അങ്ങനെ അതൊരു ഗ്രന്ഥം രചിച്ചവിടെ ആർക്ക് വേണ്ടിയിട്ടാണ്? ചിലപ്പോൾ അതിന് വലിയ വലിയ അവാർഡ് കിട്ടിയെന്നൊക്കെ വരും. പക്ഷേ എന്നെപ്പോലുള്ള ആളുകൾക്ക് വളരെ നിരാശയാണ് ഉണ്ടാക്കിയത്. ഈ മഹാഭാരതത്തിൻ്റെ വളരെയധികം പ്രാധാന്യം ലഭിക്കാനുള്ള കാരണം ഈ വിഷ്ണു സഹസ്രനാമം കൂടി അതിലടങ്ങിയത് കൊണ്ടാണ്. ശിവസഹസ്രനാമം അതിലുണ്ട്. ഇന്നും അത് പവിത്ര ഗ്രന്ഥമായിട്ട് നമ്മൾ കൊണ്ടുപോകുന്നു ഭഗവത്ഗീതയും. ഇത് ഒഴിവാക്കിയിട്ട് മഹാഭാരതം ഒരു സ്വതന്ത്ര സോഫ്റ്റ്വെയർ എന്നുള്ള ശീർഷകത്തിൽ പബ്ലിഷ് എന്താ എങ്ങനെ സാധിച്ചു അദ്ദേഹത്തിന്? അദ്ദേഹം ഏതെങ്കിലും ഒരു ഒരു എന്താ പറയുക അത്രയധികം കാര്യമായ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത ഒരാളൊന്നുമല്ല, പണ്ഡിതനാണ്. പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്, പത്രപ്രവർത്തകനാണ്, എഡിറ്ററാണ്. അദ്ദേഹം ജന്മന അത്തരം കാര്യങ്ങളിൽ നേരത്തെ തന്നെ അത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരാളുമാണ്. പക്ഷെ ബോധപൂർവം ബോധപൂർവം നോക്കൂ, ഒരു ഗ്രന്ഥം പൂർണ്ണമായിട്ടും അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ അവതരിപ്പിച്ചോട്ടെ, പ്രശ്നമില്ല. പക്ഷേ ഇത് രണ്ടും എന്തുകൊണ്ട് മാറ്റി?
അവിടെ നമ്മുടെ ഗ്രന്ഥങ്ങളെ, പുരാണ ഗ്രന്ഥങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട് അതിൽ പറയുന്ന പ്രധാന കാര്യം ഒഴിവാക്കിക്കൊണ്ട് പുതിയ പുതിയ പതിപ്പുകളും അതുപോലെ നോവലിലൂടെ ആവിഷ്കരിക്കുകയും ഒക്കെ ചെയ്ത് അതിൻ്റെ മൂല്യങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ ആർക്കും മഹാഭാഗവതവും ഗീതയും ഒക്കെ സ്വതന്ത്ര ആവിഷ്കാരം എന്നൊരു പേര് നൽകിയാൽ മതി കൃഷ്ണനെ അപ്രസക്തനാക്കാൻ. ആവിഷ്കാര സ്വാതന്ത്ര്യം വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ വേദവ്യാസ മഹർഷിയെ പോലുള്ള മഹാത്മാക്കൾ എഴുതിയ ഗ്രന്ഥത്തെ എങ്ങനെ ഇത്രയധികം മൂല്യശോഷണം വരുത്തിക്കൊണ്ട് അവതരിപ്പിക്കേണ്ട ധൈര്യം വന്നു? അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വലിയൊരു വിഷയം. അതിനെങ്ങനെ അംഗീകാരം കൊടുത്തു? വേദവ്യാസ മഹർഷി ജീവിച്ചിരിക്കുന്നില്ല, അതുകൊണ്ട് പിന്നെ കേസും കൂട്ടമൊന്നും ഉണ്ടാവില്ല, ആ ധൈര്യമായിരിക്കാം ചിലപ്പോൾ. ഇന്നും ഭാഗവതമൊക്കെ വ്യാഖ്യാനിക്കുന്ന സമയത്ത് അതിൽ എഴുതിയ പല കാര്യങ്ങളും ചിലപ്പോൾ ഈ കാലഘട്ടത്തിന് പറ്റിയതായിരിക്കില്ല. പക്ഷെങ്കിലും ഞാൻ അവിടെ മുൻകൂർ ജാമ്യം എടുക്കും, ഇത് ഭാഗവതത്തിൽ പറഞ്ഞ കാര്യമാണ്. പ്രത്യേകിച്ച് ഈ നരകവർണ്ണനയൊക്കെ ഉണ്ടല്ലോ, അത് ജനങ്ങളിലേക്ക് എത്തിക്കണം എന്ന ആഗ്രഹമുണ്ട്. പക്ഷെ അത് നമ്മളുടെ അഭിപ്രായമായാലും അതാരും സ്വീകരിക്കില്ല. വ്യാസമഹർഷി അത് വളരെ ഭംഗിയായിട്ട് നമ്മുടെ ഭാഗവതത്തിൽ അതുപോലെ മറ്റ് ദേവീഭാഗത്തിലൊക്കെ വിവരിച്ചു. അത് ഞാൻ എടുത്തു പറയും. അപ്പോൾ ഞാൻ പറയും, ഇതെൻ്റെ അഭിപ്രായമല്ല, മുൻകൂർ ജാമ്യം എടുക്കണമല്ലോ, വേദവ്യാസ മഹർഷി എഴുതിയതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ, ഇനി എനിക്കറിയില്ല നിയമം എന്താ പറയുന്നത്, മരിച്ചു പോയവർക്കെതിരായിട്ട് കേസ് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഭാഗവതത്തിൽ അതുണ്ട്. അയ്യായിരം വർഷങ്ങളായി ഈ ഭാഗവതം പൊതുജന സമക്ഷം പാരായണം ചെയ്ത് അവതരിപ്പിച്ച് ചർച്ച ചെയ്യപ്പെടുന്നു. ആരും തന്നെ അത് ചോദ്യം ചെയ്തിട്ടില്ലല്ലോ. ഇന്നും ഭാഗവത സപ്താഹം ജന പങ്കാളിത്തത്തോടുകൂടി നടക്കുന്നില്ലേ? എന്തുകൊണ്ടാണ്? വേറെ ഏതെങ്കിലും ഗ്രന്ഥം, ഏതെങ്കിലും നോവൽ ഇങ്ങനെ ചർച്ച ചർച്ച ചെയ്യുക, പാരായണം ചെയ്യുന്നുണ്ടോ? ആ കലിയുഗത്തിലാണ് പിന്നെ ശ്രീശുക ബ്രഹ്മർഷി അതിൻ്റെ ആരംഭത്തിലാണ് പരീക്ഷിത്ത് മഹാരാജാവിന് ഉപദേശം. അപ്പോൾ കലിയുഗത്തിലാണ് സംഭവം. അതിന്നും തുടർന്നു വരുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതിൽ വിശദീകരിച്ചിട്ടുണ്ട്. വിഷ്ണു സഹസ്രനാമം എന്ന് പറയുന്നത് പ്രപഞ്ച ഉദ്യാനത്തിൽ സുന്ദരവും സുരഭിലവുമായ കുസുമങ്ങളാൽ നിർമ്മിക്കപ്പെട്ട വളരെ മനോഹരമായ ഒരു ചേതോഹരമായ ഹാരം ലോകസംരക്ഷകനായ മഹാവിഷ്ണുവിൽ അണിയിച്ചതാണ്.
അതിൻ്റെ ഓരോ നാമത്തിൻ്റെയും അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ജപിച്ചാൽ ആ സാധകൻ്റെ ഉള്ളിൽ, അദ്ദേഹത്തിൻ്റെ അന്തരാത്മാവിൽ ആ സുഗന്ധം വരും. ഓരോരുത്തരുടെ ഉള്ളിലുണ്ട് അന്തരാത്മാവ്, അല്ലേ? അർത്ഥം മനസ്സിലാക്കണം. അവിടെ പലരും ഈ വിഷ്ണു സഹസ്രനാമം വായിക്കാറുണ്ടോ? വായിക്കാറുണ്ട്. ഞങ്ങൾക്കിപ്പോൾ വായിക്കേണ്ട, ബൈഹാർട്ടാണ്. പതിനഞ്ച് മിനിറ്റ്. എത്ര കൊല്ലമായി? ഇരുപത് കൊല്ലമായി, ഇരുപത്തഞ്ച് കൊല്ലമായി, മുപ്പത് കൊല്ലമായി. വളരെ അഭിമാനത്തോടെ പറയും. അപ്പം ഞാൻ ഒരമ്മയോട് ചോദിച്ചു, ഇത്രയും വർഷം വന്ന് ഇത് പഠിക്കുകയും ഓർത്തുകൊണ്ട് ചൊല്ലാൻ സാധിക്കുകയും ചെയ്തു പറഞ്ഞാൽ അങ്ങേ നമസ്കരിക്കുന്നു. അതിൽ ഒരു നാമത്തിൻ്റെ ഒരർത്ഥം അങ്ങ് പറഞ്ഞാൽ വലിയ സന്തോഷമായിരുന്നു. അത് ചോദിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അല്ല, എന്തുകൊണ്ട്? അങ്ങിത് ഏറ്റവും നന്നായി ചൊല്ലുന്നു, അത് നിങ്ങളുടെ ജീവിതത്തിലൊരു സാധനയായിട്ട് മാ മാറ്റിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും അത് പഠിച്ചിരിക്കുമല്ലോ, ഓരോ നാമങ്ങൾ എന്താ അർത്ഥം എന്നുള്ള സ്വാഭാവികമായിട്ടും അങ്ങയിൽ തന്നെ ഉണ്ടാവുമല്ലോ. ഇല്ല മ മോനെ എന്നാ പറഞ്ഞത്, എന്നേക്കാൾ പ്രായമുള്ളൊരമ്മ. ഞാൻ ചോദിച്ചത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടാമത്തെ നാമം രഥാംഗപാണി, ഈ നാമം എങ്ങനെ ഭഗവാന് വന്നു എന്നാണ്. ആ അമ്മയ്ക്ക് ഒന്ന് ആലോചിക്കാനും കൂടി സാധിക്കുന്നില്ല. ആലോചിച്ച് നോക്കൂ, നാരായണീയം എവിടെയുണ്ടോ അവിടെ എത്തുകയും വായിക്കുകയും അതിന് പ്രഭാഷണം കേൾക്കുകയും ചെയ്യുന്നു. പക്ഷെ അതിലെ സാന്ദ്രാനന്ദാവബോധാത്മക മനുമിതം എന്ന് ചോദിച്ചാൽ അറിയില്ല. അതാ ഞാനിപ്പോൾ സമയമില്ല, എനിക്ക് പോകണം. എന്താ അതിൻ്റെ അർത്ഥം? എന്തിന് നമ്മളിതൊക്കെ ചൊല്ലുന്നു? അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് വേണം മനസ്സിലാക്കാൻ. ആയിരം നാമം ആയിരം പ്രപഞ്ചത്തെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത് ഞാൻ പറയാൻ കാരണം അതിന് വ്യാഖ്യാനം രചിച്ച ഒരു എന്താ പറയുക, അങ്ങനെ തോന്നിച്ചു guruvayoorappan അത് എഴുതി. അതിലൊന്നും ഞാൻ വലിയൊരു കാര്യമായി ഞാൻ നിങ്ങളോട് പറയില്ല, കാരണം അങ്ങനെ എഴുതാൻ തോന്നിച്ചു, അത് എഴുതി. അപ്പോൾ ഈ ആയിരം നാമങ്ങൾ ഓരോ നാമവും എടുത്ത് അതിൻ്റെ അന്വയങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ ബന്ധങ്ങളും സംസ്കൃതത്തിലുള്ള ധാതു ഇതിലെങ്ങനെ വന്നു എന്നുള്ളത് അന്വേഷിച്ച് അത്തരം നാമങ്ങൾ വരാനുണ്ടായ ചരിത്ര ഐതിഹ്യ പശ്ചാത്തലം, ഏത് ഗ്രന്ഥങ്ങളിലാണത് വന്നിരിക്കുന്നത്, ഇതൊക്കെ പിന്നെ മനസ്സിലാക്കിയിട്ട് വേണമല്ലോ ഒരു നാമത്തിന് അർത്ഥം എഴുതാൻ. വിശ്വം എന്നുള്ള ഒരൊറ്റ വാക്കിന് ഒരു തമിഴ്നാട്ടിലൊരു ആചാര്യൻ നൂറ്റിപ്പതിനഞ്ച് പേജാണ് വ്യാഖ്യാനിച്ചിരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ പൂർണ്ണ തൃപ്തനല്ല, ഇനിയും അതിൽ കുറേ എഴുതാനുണ്ട് എന്നാണ് പറഞ്ഞു.
ആലോചിച്ച് നോക്കൂ. അപ്പോഴാ ആയിരം നാമം റിസർച്ച് ചെയ്യപ്പെടേണ്ടതാണ്. ഇന്ന് എത്ര പേര് ഈ ഭാഗവതത്തെ അതുപോലെ വിഷ്ണു സഹസ്രനാമത്തെ റിസർച്ച് ചെയ്യുന്നു? മറ്റു പലതും റിസർച്ച് നടത്തുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് നമ്മുടെ ഈ മഹത്തായ ഈ മൗലികമായ ഈ ആധ്യാത്മിക ഗ്രന്ഥങ്ങളെ നമ്മൾ റിസർച്ച് ചെയ്യുന്നില്ല? അവിടേക്കാണ് നമുക്ക് വരുന്ന വളരെ ദോഷങ്ങൾ ഞാൻ പറയുന്ന സമൂഹത്തിൽ. നമ്മുടെ ആ ധർമ്മം, സനാതനധർമ്മത്തിന് അപജയങ്ങൾ സംഭവിക്കുന്നു എന്ന് പറഞ്ഞത് സനാതനധർമ്മത്തിൻ്റെ കുറ്റമല്ല, അത് മനസ്സിലാക്കുന്ന ആ അവസ്ഥയിൽ നിന്ന് നമ്മൾ മാറി. ചൊല്ലിയാൽ മതി. എൻ്റെ കുട്ടിക്ക് ഗീത നന്നായി ചൊല്ലാനറിയും എന്ന് പറഞ്ഞത് ക്രെഡിറ്റായിട്ട് അമ്മ കാണുന്നു, നന്നായി ചൊല്ലുന്ന കുട്ടി. പക്ഷെ ആ കുട്ടിക്ക് അത് ഒന്നും അറിയുന്നില്ല. അതിൻ്റെ ഓരോ അർത്ഥങ്ങളെന്താണ്, എന്തിനാണത് മനസ്സിലാക്കുന്നത് എന്നുള്ളത്. വിശ്വം എന്ന് പറയുമ്പോൾ വിശ് എന്ന ധാതുവിൽ നിന്നാണ് അത് ഉണ്ടായത്. പ്രവേശിക്കുക എന്നാണ് അർത്ഥം. പ്രവേശിക്കുക. ആ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ നിശ്ചലവും അദൃശ്യവുമായ പരബ്രഹ്മത്തിൽ നിന്ന് ഒരു സഗുണബ്രഹ്മമുണ്ടായി അതിലേക്ക് പ്രവേശിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സകല ചരാചരങ്ങളിലും അത് നിലനിൽക്കുന്നു. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ആദ്യത്തെ നാമം എന്തുകൊണ്ട് വിഷ്ണുവിൽ തുടങ്ങിയില്ല? വിശ്വം കഴിഞ്ഞടുത്തത് വിഷ്ണുവാണ്, അതെന്നാ മുമ്പിലാക്കിക്കൂടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതിനൊക്കെ ഒരു പ്രാധാന്യമുണ്ട്. വിശ്വം എന്ന് പറയുമ്പോൾ ആ ഒരു ഒരു സൃഷ്ടികർമ്മം അവിടെ നടത്തിയെങ്കിലേ വിഷ്ണു എന്ന വാക്കിന് അർത്ഥം ഉണ്ടാവുള്ളൂ. നിർഗുണ ബ്രഹ്മത്തിൻ്റെ ആ ഒരു സംഭവം അവിടെ ഉണ്ടായിരിക്കണം. ആ നിർഗുണ ബ്രഹ്മത്തിൽ നിന്നൊരു സഗുണ ബ്രഹ്മം ഉണ്ടാവണം. അതാണ് വിശ്വം. അതിലുള്ള ഓരോ മണൽത്തരി പോലും അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതിലേക്ക് പ്രവേശിച്ചു ബ്രഹ്മം, എന്നിട്ടോ അത് വ്യാപിച്ചു. അപ്പോൾ വ്യാപനപ്പുഴ വരെ രണ്ടാമത്തെ സ്റ്റെപ്പാണ്. അതാണ് വിഷ്ണു എന്ന് പറയുന്നത്. അപ്പോൾ എത്രത്തോളം അതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ വഷട്കാര. പലരോടും ഞാൻ ഈ നാമം പറയുമ്പോൾ അവർ തെറ്റായിട്ടാണ് ഉച്ചരിക്കുന്നത്, വഷ്ടുകാരക എന്നൊക്കെയാണ്. അങ്ങനെ ചൊല്ലിപ്പോവാൻ തിരക്കിലിട്ടത്. വലിയ അർത്ഥം ആണ് വഷട്കാരക എന്നുള്ളത്.
ഈ ഹവിസ് നമ്മൾ സമർപ്പിക്കുമ്പോൾ ഈ സ്വാഹ എന്നുള്ള മന്ത്രം ചൊല്ലുമ്പോൾ അവിടെ ഒരു രൂപം മനസ്സിൽ തെളിയണം, ആർക്ക് സമർപ്പിക്കുന്നു എന്നുള്ളത്. ആ മന്ത്രമൂർത്തി ആരാണ്? വഷട്കാരൻ. ആ വഷട്കാരൻ ആരാണ്? യജ്ഞപുരുഷനായി അവതരിച്ച മഹാവിഷ്ണു. എല്ലാം അദ്ദേഹത്തിലേക്കാണ് പോകുന്നത്. എന്ത് സമർപ്പിക്കുന്നു അത് ഏറ്റവും വ്യക്തമായി ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. പക്ഷേ അത് ശരിക്കും ചൊല്ലാൻ പോലും പലർക്കും അറിയുന്നില്ല. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കൊണ്ടായിരിക്കാം, ചില സ്പെല്ലിംഗ് മിസ്റ്റേക്കുള്ള ചില ഗ്രന്ഥം വാങ്ങിയിട്ടുണ്ടാവും, അത് വായിച്ചുകൊണ്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഭൂതഭവ്യ ഭവത് പ്രഭു എന്നും പറഞ്ഞു ഭഗവാൻ. അത് വളരെ നമ്മൾ എഴുതുമ്പോഴാണ് അതിൻ്റെ ആ ഒരു സൗകുമാര്യം വിഷ്ണു സഹസ്രനാമത്തിന് മനസ്സിലാകുന്നത്. ഭൂതകാലത്തിൻ്റെയും ഭവിഷ്കാലത്തിൻ്റെയും ഇനി വരാൻ പോകുന്ന ഭാവി കാലത്തിൻ്റെയും പ്രധാനിയാണ് ഭഗവാൻ. എത്ര വിശാലമായ അർത്ഥമാണ് അതിനുള്ളത്. നമുക്ക് ഇന്നലെ, ഇന്ന്, നാളെ എന്ന് പറയുന്നുണ്ടല്ലോ, അതന്നെയാണ് ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം എന്ന് പറയുന്നത്. ഇതിൻ്റെ മൂന്നിൻ്റെയും പ്രഭുവാണ് അത്ര അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഈ ഒരാളുടെ സംബന്ധിച്ച് ഈ മൂന്ന് കാലവും ഭഗവാൻ അറിയാം. ഒരു ഭക്തൻ വന്ന് തൊഴുമ്പോൾ ഭഗവാൻ എന്നെ രക്ഷിക്കണേ എന്ന് പറയുമ്പോൾ ഭഗവാൻ ആളുടെ ഭൂതകാലം ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരും. ഭൂതകാലത്തിൻ്റെ പ്രഭുവാണ്. അപ്പോൾ തന്നോട് പ്രാർത്ഥിക്കുന്നു, ഇയാൾ എന്തായി തീരണം, ഈ പ്രാരബ്ധ കർമ്മത്താൽ എന്തായി തീരണം എന്നുള്ളതും ഭഗവാൻ അറിയാം. ഏതൊരാളുടെയും ഭാവിയിൽ എന്ത് നടക്കണം, സംഭവങ്ങൾ നടക്കണമെന്നിൽ ആദ്യം തന്നെ മനസ്സിലാക്കിയിരിക്കുന്നത് മഹാവിഷ്ണുവാണ്. പലപ്പോഴും ഭഗവാൻ അത് മനസ്സിലാക്കിയിട്ട് ചില കാര്യങ്ങൾ ചെയ്തിട്ടുമുണ്ട്. പലരും ഭഗവാനെ കുറ്റപ്പെടുത്തും, ആ കർണനെ വധിക്കാനുള്ള കാരണം അങ്ങല്ലേ, കാരണം നിരായുധനാണ്, രഥചക്രം ഉണ്ടല്ലോ, അതിൻ്റെ ചക്രം അവിടെ ചളിയിൽ താണ് കിടക്കുകയാണ്. അപ്പോൾ യുദ്ധനിയമം അനുസരിച്ച് അങ്ങ് അത്തരം അവസരത്തിൽ നിരായുധനായ പ്രതിയോഗിയുടെ നേരെ അമ്പുകൾ പ്രയോഗിക്കാൻ പാടില്ല, അതാണ്. പക്ഷെ ഇവിടെ ഭഗവാൻ എന്താ പറഞ്ഞത്? അമ്പയക്കൂ അർജുന. അർജുന അല്പം ഒരു വിഷമുണ്ടായിരുന്നു, പക്ഷെ ഭഗവാന്റെ ആജ്ഞയാണ്, അത് ചെയ്തു. അവിടെ കർണൻ വീഴുകയാണ്, മരിച്ചു വീഴുകയാണ്. ഇതെന്തേ ഭഗവാൻ ഇങ്ങനെ ചെയ്തത്? തീരെ കണ്ണിൽ ചോരയില്ലാത്ത നടപടിയല്ലേ ചെയ്തത്? അവിടെയാണ് സഹസ്രനാമത്തിലെ ഭൂതഭവ്യ ഭവത് പ്രഭു.
കർണനപ്പം മരിക്കേണ്ട സമയമായി, ടൈമായി. അതെങ്ങനെ അറിഞ്ഞു? ഭാവി പൂർണ്ണമായിട്ട് അറിയുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ കർമ്മം കഴിഞ്ഞു ഈ ജന്മത്തിൽ, ഇനി മറ്റൊരു ജന്മം സ്വീകരിക്കണം. അതിൻ്റെ ടൈം എക്സാക്റ്റ് സെക്കൻഡ് ടൈം വരെ ഭഗവാൻ അറിയാം. അപ്പം അവിടെ എന്താ ഭഗവാൻ ഉപദേശിക്കേണ്ടത്? സാരമില്ല, കുറച്ച് കാലം കഴിഞ്ഞോട്ടെ എന്ന് പറയാൻ പറ്റുമോ? കാലപുരുഷനും കൂടിയാണ് ഭഗവാൻ. നമ്മുടെ ഓരോ കാര്യങ്ങളും അതിസൂക്ഷ്മമായി മനസ്സിലാക്കിയത് കാലപുരുഷനാണ്. ആ കാലപുരുഷൻ തന്നെയാണ് മഹാവിഷ്ണു. അതാണ്. അപ്പം ഈ ഭഗവാൻ ചെയ്ത നടപടികളെ വിമർശിക്കുമ്പോൾ ഈ ഒരു മന്ത്രം, ഈ നാമം എപ്പോഴും ഓർക്കണം. അതാണ് ഭഗവാൻ അങ്ങനെ നടന്നേ മതിയാവൂ. ഭീഷ്മരായാലും ദ്രോണരായാലും അവിടെ പോകേ മതിയാവൂ. കഴിഞ്ഞു, അവരുടെ ദൗത്യം കഴിഞ്ഞു, അല്ലെങ്കിൽ അവരുടെ കാലം കഴിഞ്ഞു. കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല അർജുന എന്ന് പറയുന്നുണ്ടല്ലോ ഗീതയിൽ, ഇല്ലേ? അവർ പോണം, പോകേണ്ട സമയമായി. ആ സമയം അതൊക്കെ അവർ ഒരു കൂട്ടി വെച്ചിരിക്കുകയാണ്. ഇനി ഒരു അമ്പ് വെറും പേരിട് മാത്രം ഒന്ന് അയച്ചാൽ മതി. അപ്പോൾ ഇതെന്തുകൊണ്ട് എന്നുള്ളത് ഈ കാരണം ഈ വിഷ്ണു സഹസ്രനാമത്തിൽ ഈ ഞാൻ ഈ പറഞ്ഞ ആ നാമത്തിൽ നിന്നാണ് അത് ഉരുത്തിരിഞ്ഞു വരുന്നത്. അപ്പം ഇവിടെ മഹാഭാരത സ്വതന്ത്ര സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞ ആ പിന്നെ ഖണ്ഡശ, അതായത് നോവല്, അതിൽ പലപ്പോഴും കൃഷ്ണനെ കുറ്റപ്പെടുത്തിയിരിക്കുന്നത് ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ്. ആ ഘടോൽഗജനെ കൊല്ലാനുള്ള കാരണം കൃഷ്ണനല്ലേ, മറ്റത് എല്ലാം ഉണ്ട്. പക്ഷേ ഈ എഴുത്തുകാരൻ വിഷ്ണു സഹസ്രനാമത്തിൽ ഈ നാമം പഠിച്ചിരുന്നെങ്കിൽ ഒരിക്കലും അങ്ങനെ എഴുതില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജ്ഞാനം അപൂർണമാണ്. പക്ഷേ വായിക്കുന്നവരോ, ഓ അദ്ദേഹം വലിയൊരു എഴുത്തുകാരനാണ്, അപ്പോൾ അദ്ദേഹം കൂടി കൃഷ്ണനെ വിമർശിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ അർത്ഥം മനസ്സിലാക്കാത്തത്. ഭൂതഭവ്യ ഭവ, ശരിക്കും ആ വിശ്വം വിഷ്ണുർ വഷട്കാരോ ഭൂതഭവ്യ ഭവത് പ്രഭു, ഒരേ ഒരു സെൻറ്റൻസിൽ ഒതുങ്ങി അതിൻ്റെ അർത്ഥം പഠിക്കാൻ ബഹുരസമാണ് അർത്ഥത്തോടു കൂടി വായിക്കുമ്പോൾ. മറ്റത് വിശ്വം വിഷ്ണു അങ്ങനെ സ്പീഡിൽ പോകും. പക്ഷെ ഈ വിശ്വം എന്താണെന്നും വിഷ്ണു എന്താണെന്നും പിന്നെ അതുപോലെ വഷട്കാരം എന്താണെന്നും ഭൂതഭവ്യ ജഗത് പറഞ്ഞാൽ വളരെ രസകരമായി തോന്നും അത് തമ്മിൽ യോജിപ്പിക്കുമ്പോൾ. അപ്പോൾ ഇവിടെ ഞാൻ ചോദിച്ചല്ലോ ഒരു അമ്മയോട്, രഥാംഗപാണി എന്നത് എന്താണ് എൻ്റെ അർത്ഥം എന്ന്. അമ്മ സമ്മതിച്ചോട്ടോ. ചിലവരുണ്ട് ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് ന്യായം പറഞ്ഞ് രക്ഷപ്പെടാമെന്ന്. അതൊന്നും പറഞ്ഞില്ല, എനിക്കറിയില്ല മോനെ എന്ന് പറഞ്ഞു. പക്ഷെ ഈ ഇതിൻ്റെ അർത്ഥം എന്തായിരുന്നു? അത് ഈ വ്യാഖ്യാനം രചിക്കുമ്പോഴാണ് അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കുന്നത്. അധിക പണ്ഡിതന്മാരും വ്യാഖ്യാനിക്കുമ്പോൾ ഭഗവാൻ ചക്രായുധം പ്രയോഗിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ആ സന്ദർഭത്തെ പലരും വ്യാഖ്യാനിച്ചത്. പക്ഷെ അതിൽ രഥാംഗപാണി, രഥത്തിൻ്റെ അംഗം എന്നാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോഴെങ്ങനെ ചക്രാവും? കുറേ ദിവസം ആലോചിച്ചിരുന്നത്.
മഹാപണ്ഡിതന്മാരുടെ അഭിപ്രായമാണ് ചക്രായുധം പ്രയോഗിച്ചു. ഭഗവാൻ സത്യം ചെയ്തിട്ടുണ്ട്, ഈ യുദ്ധത്തിൽ ഞാൻ ആരുടെ ഭാഗത്തും ചേരില്ല, ആയുധമെടുക്കില്ല. അപ്പോൾ ഭഗവാൻ എങ്ങനെ സുദർശനം എടുക്കും? സുദർശനം എടുത്തു എന്ന് പറഞ്ഞാൽ ഭഗവാൻ തൻ്റെ സത്യപ്രതിജ്ഞ പാലിച്ചില്ല, ഒരു കുറ്റക്കാരനായി മാറും. അങ്ങനെ ഭഗവാൻ ചെയ്യുമോ? അവിടെ കുറേ സമയം, കുറേ ദിവസം എടുത്തു. പക്ഷെ നേരത്തെയുള്ള ശങ്കരാചാര്യസ്വാമികളുടെയും ചിന്മയാനന്ദ സ്വാമിയുടെ ഒക്കെ ഈ വ്യാഖ്യാനങ്ങൾ വായിച്ചുകൊണ്ടാണ് ഞാനിതിലേക്ക് പ്രവേശിക്കുന്നത്. പക്ഷേ അവരെയൊക്കെ നമുക്കൊരിക്കലും വിമർശിക്കാൻ ഈ ജന്മമല്ല, എത്ര ജന്മം എടുത്താലും അവകാശമില്ല. പക്ഷേ ഇത് ഭഗവാൻ ഇത് എഴുതുമ്പോൾ എന്നെ തോന്നിച്ചു, ഞാൻ എന്ത് ചെയ്യും, ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലോ ഭഗവാൻ. ഞാൻ അവരൊക്കെ വന്ദിച്ചുകൊണ്ട്, ആ വാക്ക് തന്നെ അവിടെ ഉപയോഗിച്ചത്, അവരൊക്കെ വന്ദിച്ച് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് എൻ്റെ ആശയം അവിടെ ഉണ്ട്. രഥാംഗം, യുദ്ധത്തിൽ വീണ് ഉരുണ്ട് വീണ ആ ചക്രമെടുത്തു. അതായത് ഒമ്പതാമത്തെ ദിവസം ഭീഷ്മപിതാമഹൻ, കൗരവസേനയുടെ സർവ്വസൈന്യാധിപൻ, അന്ന് രാവിലെ തന്നെ ദുര്യോധനൻ്റെ നിരവധി നിരവധി ശകാരം കേട്ടു. അങ്ങയെ സേനാധിപനാക്കിയത് യുദ്ധം നീട്ടാനല്ല, താങ്കൾ പാണ്ഡവന്മാരോട് പ്രത്യേകം സ്നേഹം കാണിക്കുന്നുള്ളത് ഞാൻ അറിയുന്നു, ഉണ്ട ചോറിന് നന്ദി വേണം പറഞ്ഞു ദുര്യോധനൻ. അത് വല്ലാത്ത അറച്ചു അദ്ദേഹത്തിന് മനസ്സിൽ. അവിടെ ശരിക്ക് ആ സിംഹാസനത്തിൽ ഇരിക്കേണ്ട ആളാണ് കേട്ടോ ഭീഷ്മർ. അത് അച്ഛന് വേണ്ടി വേണ്ടാന്ന് പറഞ്ഞതാണ്. ഇപ്പോൾ എൻ്റെ പേരക്കുട്ടിയാ പറയണത്, എന്താ ഇങ്ങനെ ചെയ്യുന്നത് ചോദിക്കുന്നത്. അത് വല്ലാത്ത മനസ്സിന് ആഘാതമേൽപ്പിച്ചു. ഏതായാലും ഞാൻ ആ കർമ്മം നിർവഹിക്കണം എന്നുള്ള രീതിയിൽ അദ്ദേഹം അമ്പെടുക്കുകയാണ്. അത് ശ്രീ sreekrishna കാണുന്നു, രഥത്തിൽ മുന്നിലുണ്ടല്ലോ ഭഗവാൻ. ഏതാ അമ്പെടുക്കുന്നത് ഒക്കെ അർജുനെ രക്ഷിക്കുക എന്നുള്ളതും കൂടി ഭഗവാന്റെ ഒരു ഉദ്ദേശമാണല്ലോ. ആ അമ്പങ്ങൾ എടുക്കുന്നത് കണ്ടപ്പോൾ അതിന് പ്രത്യസ്ത്രം അർജുനറിയില്ല, തടുക്കാനറിയില്ല, അദ്ദേഹത്തിൻ്റെ പരിമിതി അറിയാം. ഇവിടെ ഞാൻ ഇടപെടുക തന്നെ വേണം, ഒരു രക്ഷയില്ല. അവിടെ ആ അമ്പെടുത്തങ്ങട് ആ ഉന്നം വെക്കുന്ന സമയത്ത് ഭഗവാൻ രഥത്തിൽ നിന്ന് ചാടി ഇറങ്ങി. ഇറങ്ങിയിട്ട് അവിടെ വീണ് കിടക്കുന്ന ആ ചക്രമുണ്ടല്ലോ, ഇത് രഥചക്രം, അത് കയ്യിലങ്ങോട്ട് എടുത്തു. ഇങ്ങനെ തന്നെ പിടിച്ചിരിക്കുന്നു. ഇതിലൂടെ വധിക്കാൻ തന്നെയാണ് തീരുമാനം. ഇത് കണ്ടപ്പോൾ ഭീഷ്മർ തൻ്റെ ആ അമ്പൊക്കെ അവിടെ വെച്ചു. എന്നിട്ട് രണ്ട് കൈ കൊണ്ടും ഭഗവാനെ കൂപ്പി, പുണ്ടരീകാക്ഷ, എന്താ ഈ കാണിക്കുന്നത്?
അങ്ങ് എല്ലാവരുടെ മുമ്പിൽ വെച്ച് അങ്ങ് ശപഥം ചെയ്തുവല്ലോ, ഞാൻ ആരുടെ പക്ഷത്ത് നിൽക്കില്ല, ഞാൻ ആയുധമെടുക്കില്ല എന്നൊക്കെ അങ്ങ് പറഞ്ഞില്ലേ? എന്താ ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്? ശരിയാണോ? പക്ഷെ അവിടെ ഭീഷ്മർ ഒന്ന് പറഞ്ഞു, അങ്ങ് ഭക്തൻ്റെ ദാസൻ്റെ ദാസൻ എന്നെപ്പോഴും പറയാറുണ്ട്, ഇപ്പോൾ അതങ്ങ് തെളിയിച്ചിരിക്കുന്നു. ഞാൻ അങ്ങ് ആയുധമെടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ വെച്ച് ഞാൻ അങ്ങയെ വെല്ലുവിളിച്ചിരുന്നു, അങ്ങയെ കൊണ്ട് ഞാൻ എടുപ്പിക്കും. ഇപ്പോൾ ആരുടെ വാക്കാണ് സത്യമാകുന്നത് ഭഗവാനെ? അങ്ങ് ഭക്തൻ്റെ ദാസദാസൻ എന്ന് പറഞ്ഞു. പക്ഷേ ഞാനിതിൽ എഴുതുമ്പോൾ അങ്ങനെ ഭഗവാന് തെറ്റുപറ്റില്ലല്ലോ. അദ്ദേഹം ആ വീണ് കിടക്കുന്ന രഥ ചക്രമെടുത്ത് രഥ ചക്രമെടുത്ത് അത് ആയുധമല്ല, രഥചക്രം എവിടെ ആയുധത്തിൻ്റെ പട്ടികയിൽ വന്നിട്ടില്ല. അപ്പോൾ യുദ്ധത്തിന് ഉപയോഗിക്കുന്ന ആയുധങ്ങളുടെ ഒരു ലിസ്റ്റ് ഉണ്ട് കേട്ടോ, അത് നോക്കിയാൽ എവിടെ രഥചക്രം ആയുധമല്ല. ഭഗവാൻ എടുത്തത് രഥചക്രമാണ്. തൻ്റെ കയ്യിൽ ചക്രം എപ്പോഴും കിട്ടുമല്ലോ, എപ്പോഴും കയ്യിലുണ്ട്, അതെടുത്തില്ലല്ലോ ഭഗവാൻ. ആ രഥചക്രം എടുത്തു. പക്ഷെ ഭഗവാൻ വിചാരിച്ചാൽ ഏതായുധം കൊണ്ടും ആരെയും വധിക്കാം, അത് വേറൊരു കാര്യം. അപ്പം അവിടെ ഭഗവാൻ ഒരിക്കലും സത്യലംഘനം നടത്തിയിട്ടില്ല. പക്ഷെ നമ്മുടെ ആചാര്യന്മാർ വ്യാഖ്യാനിക്കുമ്പോൾ ഭഗവാനെ ഒന്നൊരു ഒരു ബ്ലാക്ക് മാർക്ക് വരുന്ന രൂപത്തിലായി പോകും അത് വായിക്കുന്ന സമയം. അവിടെയാണ് ഞാൻ ആ വരികളും കൂടി ചേർത്തു. അത് തീരുമാനിക്കട്ടെ, വായിക്കുന്നവർ തീരുമാനിക്കട്ടെ എന്നുള്ളത്. ആ അത് കഴിഞ്ഞു. ഭഗവാൻ അന്നത്തെ യുദ്ധം ഭീഷ്മർ കഴിഞ്ഞ് അന്ന് രാത്രി തന്നെ അർജുനെയും കൂട്ടിയിട്ട് അങ്ങോട്ട് പോയി പടകുടീരത്തിൽ. അവിടെ പോയിട്ട് പറഞ്ഞു, അല്ല ഇങ്ങനെ പോയാൽ ധർമ്മം ജയിക്കുമോ പിതാമഹ എന്നെ ചോദിച്ചു. കൗരവന്മാർ അധർമ്മികളാണെന്ന് വ്യക്തമായതല്ലേ, അങ്ങേക്കറിയാലോ, എന്നേക്കാളും നന്നായിട്ട് അറിയാലോ അങ്ങേക്ക്. അതേ കൃഷ്ണ, ശരിയാണ്, ഞാനും അത് ചിന്തിക്കായികയില്ല. പക്ഷെ എനിക്കിങ്ങനെ ഒരു വലിയൊരു ധർമ്മസങ്കടത്തിലാണ് ഞാനുള്ളത്. എൻ്റെ അച്ഛൻ നൽകിയ വാക്ക് അത് പാലിക്കാതിരിക്കാൻ വയ്യ, അതാണ്. പക്ഷെ ഇവിടെ അത് നടക്കണം. അങ്ങ് കയറിയാലോ അർജുനനെ വധിക്കാൻ പറ്റില്ല. അർജുനല്ല മറ്റാർക്കും വധിക്കാം. ഞാൻ സ്വച്ഛന്ത മൃത്യു എന്ന വരം ലഭിച്ച ആളാണ്. എൻ്റെ പിതാവ് എനിക്ക് നൽകിയ വരാണ്. എപ്പോഴാണോ എനിക്ക് ആഗ്ര മരിക്കാൻ ആഗ്രഹിക്കുന്ന അപ്പോഴും നടക്കും. അപ്പം അതുകൊണ്ട് നാളെ അതിനൊരു അവസാനം ഞാൻ തരാം. ഒരിക്കലും അർജുനനെ തോൽപ്പിക്കാൻ പറ്റില്ല. ഒരു ശിഖണ്ഡി എന്ന് പറയുന്ന ഒരാളെ ഇവിടെ കൊണ്ടു നിർത്തുക.
ഞാനൊരു സത്യം ചെയ്തിട്ടുണ്ട്, ആണും പെണ്ണുമല്ലാത്തവരോട് യുദ്ധം ചെയ്യുകയാണ്. ഞാൻ ആ തത്വം പാലിച്ചുകൊണ്ട് നിരായുധനാവും. അർജുൻ എന്താ വെച്ചാൽ ചെയ്തോളൂ. പിറ്റേ ദിവസം അതുപോലെ ശിഖണ്ഡിയെ കൊണ്ടു നിർത്തി. പറഞ്ഞതുപോലെ തന്നെ ഭീഷ്മര് തൻ്റെ ആയുധങ്ങൾ അവിടെ വെച്ചങ്ങോട്ടിരുന്നു. ഈ സമയത്ത് ഒരു പ്രത്യേക മോ സമ്മോഹനാസ്ത്രം എന്നതിന് പറയും. അത് ചെയ്ത് ഭീഷ്മരെ വീഴ്ത്തുകയാണ് ചെയ്തത്. അങ്ങനെ ശരശയ്യയിൽ കടന്നു. അതൊക്കെ ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞ കാര്യങ്ങളാണ്. അങ്ങനെ പത്താമത്തെ ദിവസം മുതൽ ആ ശരശയ്യയിലാണ്. പിന്നീട് ദ്രോണാചാര്യരാണ് പതിനൊന്നാമത്തെ ദിവസം. അങ്ങനെ ആ കഥ പോകുന്നു. ആ ഭീഷ്മ പിതാമഹൻ ശരശയ്യയിൽ കിടക്കുമ്പോഴാണ് യുദ്ധം കഴിഞ്ഞ് ആ ധർമ്മം എന്താണ് എന്നുള്ളതിനെപ്പറ്റി ആധികാരികമായി പറയാൻ സാധിക്കുന്ന ഒരേ ഒരു വ്യക്തി എന്ന് ഭീഷ്മരായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹം ഇതിന് ശേഷം അത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കി തരാൻ ആരുമില്ല എന്ന് കൃഷ്ണൻ അറിയാം. കൃഷ്ണനത് അറിയാൻ നന്നായിട്ട്, പക്ഷെ താനത് പറയുന്നത് ശരിയല്ല. മഹാവിഷ്ണുവിൻ്റെ ആയിരം നാമം കൃഷ്ണൻ ഉപദേശിച്ച് എന്താ നമ്മൾ പറയുക? ആത്മപ്രശംസ നടത്തി കൃഷ്ണൻ, അവിടെയും കുറ്റപ്പെടുത്തുന്നു. പക്ഷെ ഇതൊക്കെ ഉണ്ടായ നാരായണനിൽ നിന്നാണ് കേട്ടോ, അത് മറ്റൊരു കാര്യം. അപ്പോൾ അവിടെ ഭഗവാനും അവിടെയുണ്ട്. ഭീഷ്മപിതാമഹൻ കിടക്കുമ്പോഴാണ് ആ വിഷ്ണു സഹസ്രനാമം പൂർണ്ണമായിട്ട് ഉപദേശിച്ചത്. ഇത് ഓരോന്നും കൃഷ്ണൻ ശ്രദ്ധിക്കുന്നു. അതിലെന്തെങ്കിലും ആ നാമത്തിൽ പാകപ്പെട്ട അപ്പോൾ ഭഗവാൻ ചൂണ്ടിക്കാട്ടും. പക്ഷെ ഒരു ഇതും ഉണ്ടായില്ല എന്നാണ് പറയുന്നത്. പൂർണ്ണ സമ്മതം. ആ വിഷ്ണു സഹസ്രനാമത്തിൻ്റെ അടിയിൽ ഒപ്പിട്ടത് ആരാ? ശ്രീകൃഷ്ണനാണ്. അതാണ് ധൈര്യപൂർവ്വം എല്ലാവരും വിഷ്ണു സഹസ്രനാമം വായിക്കുന്നത്. അദ്ദേഹം പറഞ്ഞല്ലോ, സഹസ്രനാമം എന്ന് പറഞ്ഞാൽ അത് വിഷ്ണു സഹസ്രനാമം. കൃഷ്ണൻ്റെ മുമ്പിൽ വെച്ച് കൃഷ്ണൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന് അത് മുഴുവനും ഓക്കെ ചെയ്തിരിക്കുകയാണ്. പിന്നെ നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നർത്ഥം. അങ്ങനെയാണ് ആ വിഷ്ണു സഹസ്രനാമം നമുക്ക് ലഭിച്ചത്. അത് പതിവായിട്ട് വായിക്കുന്നതോടൊപ്പം തന്നെ ഓരോ നാമങ്ങളും. അപ്പോൾ ഇതിങ്ങനെ കേട്ടതോടുകൂടിയാണ് ഞാൻ ഇതിൻ്റെ നാമം സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ എന്തെങ്കിലും ഒരു ശ്രമം ചെയ്യണം എന്നുള്ള ചിന്തയോടുകൂടിയാണ് ഇതിൻ്റെ ആ വ്യാഖ്യാനത്തിലേക്ക് ഇറങ്ങിയത്. അറുന്നൂറ് നാമങ്ങൾ എഴുതി കഴിഞ്ഞപ്പോൾ പിന്നെ കിട്ടുന്നില്ല, മാറ്ററൊക്കെ മെറ്റീരിയലൊക്കെ കഴിഞ്ഞു, വായിച്ച പുസ്തകങ്ങളും ഒക്കെ കഴിഞ്ഞു. അറുന്നൂറ് നാമങ്ങൾ വിശദീകരിച്ചപ്പോൾ പിന്നെ നാനൂറ് നാമങ്ങൾ ബാക്കി കിടക്കുന്നു. പൂർത്തീകരിക്കണ്ടേ? അത് പോകുന്നില്ല, മുന്നോട്ട് പോകുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ട് ഭാഗവത സപ്താഹം അതിൻ്റെ ഇടയിൽ വന്നു.
ആ സപ്താഹ സമയത്ത് പൂർണ്ണമായിട്ടും ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, ഇതൊന്ന് പൂർത്തീകരിച്ച് തരണേ ഭഗവാനെ, ഈ അറുന്നൂറിൽ നിർത്തുന്നത് ശരിയല്ലല്ലോ. പക്ഷെ അത് guruvayurappan കേട്ടു എന്നെ ഞാൻ വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞ് ഒരു മെയ് രണ്ടായിരത്തി ഒമ്പത് മെയ് പതിനാലാം തീയതി വീണ്ടും തുടങ്ങി. ജൂൺ പതിനഞ്ചിന് നാൽപ്പത് ദിവസം കൊണ്ട് നാനൂറ് നാമങ്ങൾക്കും എഴുതാൻ സാധിച്ചു. അത്ഭുതം, അത്ഭുതമാണ്. ഇന്ന് എനിക്കത് ഓർത്തെടുക്കാൻ തന്നെ വിഷമാണ്, എങ്ങനെ സാധിച്ചു? അങ്ങനെ ആ ഗ്രന്ഥം പുറത്തിറങ്ങി. അതിന് ധാരാളം വായനക്കാരെ കിട്ടി. മാത്രമല്ല അതിന് അവാർഡുകൾ കിട്ടി. അതൊക്കെ ആ എന്താ പറയുക, ഭഗവാൻ നമുക്ക് നൽകുന്നൊരു അനുഗ്രഹം എന്ന് മാത്രമാണ്, അത് മറ്റൊന്നുമില്ല.